കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് സ്വദേശിയായ വീട്ടമ്മ മരിച്ച സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് സ്വദേശിയായ റോണി കെ ഡൊമിനിക്കിനെയാണ് കാഞ്ഞിരപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. എട്ട് മാസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട വീട്ടമ്മയുടെ സ്വകാര്യ ഫോട്ടോകൾ പകർത്തി ഭീഷണിപ്പെടുത്തി ഇരുപത്തി അയ്യായിരം രൂപ തട്ടുകയും വീണ്ടും പണം ആവശ്യപ്പെടുകയും ചെയ്തതോടെയാണ് എട്ട് മാസങ്ങൾക്ക് മുമ്പ് വീട്ടമ്മ ആത്മഹത്യ ചെയ്തത്. ഇതേ തുടർന്ന് വീട്ടമ്മയുടെ വീട്ടുകാർ പരാതി നൽകുകയും പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ വീട്ടമ്മയുടെ സ്വകാര്യ ഫോട്ടോകളും മറ്റും ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടുകയും ഇതിൽ മനംനൊന്ത് വീട്ടമ്മ ആത്മഹത്യ ചെയ്തതായി കണ്ടെത്തുകയുമായിരുന്നു. തുടർന്ന് കാഞ്ഞിരപ്പള്ളി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. സമാനമായ രീതിയിൽ ഇയാൾ മറ്റാളുകളെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരുന്നതായും കാഞ്ഞിരപ്പള്ളി എസ് എച്ച് ഒ സുനിൽ തോമസ് അറിയിച്ചു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.